നാലു വർഷ ബിരുദ പ്രോഗ്രാമിന്റെ തുടക്കം കുറിച്ച് കോളേജിൽ വിവിധ പരിപാടികൾ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Edwings, Kerala's favourite study abroad consultant.
നാലു വർഷ ബിരുദ പ്രോഗ്രാമിന്റെ തുടക്കം കുറിച്ച് കോളേജിൽ വിവിധ പരിപാടികൾ നടന്നു. ഇതിന്റെ ഭാഗമായി പെരിങ്ങോം ഗവൺമെന്റ് കോളേജിൽ വിജ്ഞാനോത്സവം സംഘടിപ്പിച്ചു. നാലു വർഷ ബിരുദ തലത്തിലേക്ക് ഈ വർഷം അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷിതാക്കളെയും സ്വാഗതം ചെയ്തായിരുന്നു പരിപാടി. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ നവീകരിക്കാനുതകുന്ന നാലു വർഷ ബിരുദ പ്രോഗ്രാമിന്റെ പ്രത്യേകതകൾ, ഗുണമേന്മകൾ, തുടർസാധ്യതകൾ തുടങ്ങിയവ സംബന്ധിച്ച് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ബോധവൽക്കരിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. തിരുവനന്തപുരം വനിതാ കോളേജിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചത്. മന്ത്രി ശ്രീമതി ആർ ബിന്ദു അധ്യക്ഷയായി. കോളേജ് തല നാലു വർഷ ബിരുദ programme പെരിങ്ങോം പഞ്ചായത്ത് president V M Unnikrishnan ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടുവന്ന വിദ്യാഭ്യാസ പരിഷ്കാരങ്ങളുണ്ട്. ആ വിദ്യാഭ്യാസ പരിഷ്കാരങ്ങളുടെ പേരിലാണ് ആ ഗവൺമെന്റ് പിരിച്ചുവിടപ്പെട്ടത്. പിന്നീട് തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ശ്രീ നയനാർ സമ്പൂർണ്ണ സാക്ഷരത, നമ്മുടെ എല്ലാം വയസ്സായ പ്രായമായ രക്ഷിതാക്കൾക്ക് എഴുത്തും വായനയും ഒന്ന് പേരെഴുതി ഒപ്പിടാൻ പഠിപ്പിച്ച സമ്പൂർണ്ണ സാക്ഷരതാ പ്രസ്ഥാനം വൻ വിജയമായി. രണ്ടായിരത്തി ആറിൽ അധികാരത്തിൽ വന്ന ശ്രീ പിണറായിയുടെ ഗവൺമെന്റ്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P Raveendran അധ്യക്ഷനായി. College principal doctor A V Sujatha സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വികസനകാര്യ standing committee chairman K Kamalakshan, panchayat അംഗം R Radhamani, P Sugandhi, office senior superintendent M C Biji, Kudumbashree അംഗം എം ശ്യാമള, കോളേജ് യൂണിയൻ പ്രതിനിധി കെ പി വീണാമോഹൻ എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് മേധാവി ആർ കെ നവീൻ, കൊമേഴ്സ് വിഭാഗം മേധാവി ആഷിദ് പുഴക്കൽ, ഗണിതശാസ്ത്ര വിഭാഗം മേധാവി ഡോക്ടർ പി പ്രശാന്ത്, ഇംഗ്ലീഷ് വിഭാഗം മേധാവി ഡോക്ടർ നവ്യ വി കെ എന്നിവർ സംസാരിച്ചു. F I U G P coordinator A Suski ചടങ്ങിൽ നന്ദി പറഞ്ഞു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.